എനിക്ക് എനിക്ക്
അപ്പളേ നമ്മള് പഴപ്രഥമൻ വെക്കാണ് കേട്ടാ, നേന്ത്രപ്പഴം കൊണ്ട്.
ബ്രോ ഫോണാണ്. ഞാൻ ആദ്യം നോക്കിയോട്ടാ. ബ്രോ,
നേരത്തെ ഞാൻ പുഴുങ്ങി വെച്ചു.
ആ കണ്ടോ, ഞാൻ വിളിച്ചിട്ട് വരാം.
കണ്ട,
ബ്രോ, ഞാൻ കഴിഞ്ഞു.
നാല് പഴമാണ് എടുത്തേക്കുന്നത് കേട്ടാ. ഒരു നാളികേരത്തിന്റെ പാല്
എടാ, നീ അവളോട് വിളിച്ചോ, എന്നിട്ട് എങ്ങോട്ടാ വരണ്ടേ?
അവൻ വിളിച്ചിട്ട് കിട്ടണ.
അത് ശരി.
വാതിൽ തുറന്നു തരണേ.
കേരളത്തിലൊന്നും കയറിയോളാം.
നമ്മൾ ഓണത്തിനൊക്കെ പഴം മേടിക്കണമെങ്കിൽ നമുക്ക്
ഹലോ,
പഴം ഓണത്തിന് മേടിച്ചിട്ട് ചെലവാവില്ല. കുട്ടികളൊക്കെ അവരവരുടെ വീടുകളിലൊക്കെ പോയി ഓണം ഉണ്ടൊക്കെ വരുമ്പോ അപ്പൊ അങ്ങനെ ചെലവാവാണ്ടൊക്കെ ആവും പഴങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാട്ടാ.
ഊണറിയോ? ഞാൻ പറഞ്ഞു
നീ പണ്ടൊക്കെയാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തേ.
പുതിയ ഗ്രൂപ്പിൽ പോകാന്ന് പറഞ്ഞു.
പിന്നെ ഞാരെടുക്കണം കേട്ടാ.
നീ ക്ഷണിച്ച പോലെ എനിക്ക് തോന്നുന്നു. കല്യാണം അവിടെ വെച്ചിട്ടാണ്? ഏത് ഹോളിലാണ്?
അങ്ങനെ പറ്റണല്ല.
നിങ്ങൾ ലൊക്കേഷൻ ഇട്ടേക്ക്, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം. ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാൻ. അതെ, ഒരു സെക്കൻഡ്, ഞാനിപ്പോ അടിക്കാൻ ഇവിടെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു.
ഉറപ്പില്ല.
ഞാൻ പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ മഴയും കൊണ്ട് ബൈക്ക് ഓടിച്ചെന്തിനാണല്ലോ.
അനുമച്ചിന്റെ കല്യാണം പറ.
അതിനല്ല, എന്റെ ഫോൺ ഓഫ് ആകുന്നുണ്ട്. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ പോയി.
കണ്ട, ഞാരെടുക്കണം കേട്ടാ അതിന്റെ.
നിങ്ങളൊരുപാട് ഞാൻ ആലോചിക്കട്ടെ. Good night.
ഞങ്ങൾ ഓണം കഴിയുമ്പോഴാണ് ഇത് ഉണ്ടാക്കാറ് പതിവ്. പ്രാവശ്യം നേരത്തെ ഉണ്ടാക്കി കാണിക്കണം. ഓണം കഴിയുമ്പോ നമുക്ക് പഴം ചെലവാവില്ലല്ലോ.
അയ്യോ, ഇത് നേരത്തെ കഴിഞ്ഞല്ലേ? രണ്ടര മുക്കാലായിരുന്നു.
ഫോൺ സ്വിച്ച് ഓഫ് ആയി.
അയ്യോ,
എടാ വരുണേ, ഞാൻ അവനോട് നൈസായിട്ട് കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്.
എന്നിട്ട് അവ യെസ് പറഞ്ഞു മാത്രം പറയാതെ കൊണ്ടുപോകാൻ
അവളൊന്നും പറഞ്ഞില്ല. അവൻ നൈസായിട്ട് വിഷയം പറഞ്ഞു. ആലോചിക്കാന്ന് പറഞ്ഞു.
ആലോചിക്കാൻ പറഞ്ഞു.
ആ.
നീ ഒരു നാളെ അവളെ നമ്പർ ഇട്ടിട്ട് എത്ര ദിവസം പറഞ്ഞേ? ഒരാഴ്ച.
മൂന്നാഴ്ച
നിന്റെ ഒപ്പം ജീവിതകാലം മൊത്തം കഷ്ടപ്പെടണം. ആ പെണ്ണിന്റെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും.
നിന്റെ നാട് പൊന്നാണ് തെണ്ടി.
ഇത് ഉടക്കട്ടെ കേട്ടാ.
എന്തിനാ? ഈ റോബോട്ട്
അപ്പൊ അടുപ്പ് കത്തിക്കാട്ടാ. ഞാൻ ഉച്ചക്ക് പഴം പുഴുങ്ങി വെച്ചു, ഉണ്ണി ഉറങ്ങിയ നേരത്ത്. ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുക ചുമച്ചിട്ട് കേട്ടാ.
എല്ലാവർക്കും റോബോട്ടിന്റെ ബാക്കി വിശേഷം. സാറിന്റെ പെണ്ണിനെ സുഖമായി. ഇതെന്താണ് പാട്ട് സമയം?
നെയ്യ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട ചെയ്യും.
ഇത് വരും.
ആ, അന്നാ ഇതാക്കുന്നു.
ആ, അതന്നെ.
അമ്മ
നിങ്ങളങ്ങോട്ട്.
അവിടെ മറ്റേ വിളക്കില്ല സോന.
എന്തൊക്കെയത്?
നമ്മ പൊന്നിന് പായസം ഉണ്ടാക്കണ
നിങ്ങൾ കുറച്ച്
അല്ല, വീട് പിടിക്കുന്നേ
ദേ വീഡിയോ പിടിക്കുന്നു.
എന്തിനാ?
ഏയ് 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 ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഉറുമ്പ് കാട്ടല്ലേ.
അമ്മ, ഇത് വേണം.
ഏയ് ഏത്? ആ തരാം തരാം നിനക്ക്. അയ്യോ അയച്ചാ തരാം, അതിപ്പ തരും.
പോയത്തയോ?
മാറ് മാറ് മാറ്.
ഞാൻ
അതും ഒന്നും ചെയ്യാണ്ട്
ഇത്
ശരിട്ടാ. നെയ്യിട്ടുണ്ട് കേട്ടാ. എന്നാ നമ്മളെ പഴം ഒന്ന് ഉടച്ചിട്ടുണ്ട്. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ കൈ കൊണ്ടായാലും മതി. ഞാൻ ഗ്ലാസിന്റെ ഇത് വെച്ചിട്ട് ഗ്ലാസിന്റെ മൂട് വെച്ചിട്ടാട്ടാ അരക്കണം.
ഞങ്ങള്
അതുകൊണ്ട് മിക്സിയിലൊന്നിട്ട് കാട്ടേണ്ട കാര്യമില്ല. മിക്സിയിലിട്ട് അരച്ച് അങ്ങനെ എടുക്കൊന്നും വേണ്ട.
തൊള്ളായിരത്തി എഴുപത് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി അമ്പത്തായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് അമ്പത്തയ്യായിരം തൊള്ളായിരത്തി എഴുപത്തി
തൊള്ളായിരത്തി എഴുപത് കോടി. അമ്പത്തി ഓക്കെ.
നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം കേട്ടോ.
ആറ്
ഇന്നെ തരോ?
പൊന്നിനെ കണ്ടിക്ക് ആ തരാലോ പൊന്നിന് നിക്ക്.
ഇന്നെ തരോ? എനിക്ക് ഏത് കളർ മതി?
ഇതിപ്പോ
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോകും. നിങ്ങളെപ്പോഴാ പോണേ?
എനിക്കില്ല ഇത്.
മുമ്മൂന് ഔ ഔ മുമ്മൊക്കെ എല്ലാവരും ചുമക്കാരാ ഞങ്ങളുടെ വീട്ടിൽ കേട്ടാ. എല്ലാവർക്കും ചുമയാ. ഇങ്ങനെ നമുക്ക് വരട്ടി വെക്കാട്ടാ പഴം.
പിന്നെ ഇന്നലെ പറഞ്ഞ കാര്യം
നമ്മൾ ചക്ക വരട്ടണോണം വരട്ടി സൂക്ഷിച്ച് വെക്കാം.
ആ ഓക്കെ.
നമ്മള് ശർക്കര പൊടി ഇടണം കേട്ടാ. ഇതൊന്ന് തിളച്ചാ ശർക്കര പൊടിയിടും. അങ്ങനെ പാവ് കൂർക്കണില്ല പൊടിയായ കാരണം.
സന്തോഷം
ഓണത്തിനൊന്നും പഴം മേടിച്ച് ശരിക്കും പറഞ്ഞാൽ കഴിയില്ല. നമ്മൾ കുറച്ച് പുഴുങ്ങി ശർക്കര നീരിലിട്ടാലും അത് തന്നെ കഴിയില്ല. അങ്ങനെയാ. അപ്പൊ അത് ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ഓണം കഴിഞ്ഞാലും പഴംപൊരി ഉണ്ടാക്കണതിന് കൂടാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ കഴിക്കാം.
അമ്മ പൈസ കാണിച്ചു തരുമോ?
തളച്ചൂട്ടാ. ഓയ് പൈസയാ, പായസം കാണിച്ചു തരാൻ പൊന്നിന് തരാലോ.
പൈസ കാണിച്ചു തരുമോ? പൈസ
അല്ലാണ്ട് അയ്യോ കേറില്ല കേരളത്തെ വീഡിയോക്കാർ കണ്ട ചീത്ത പറയൂട്ടാ. ഈ കുട്ടി എന്തെങ്ങനെ പറഞ്ഞത് കേൾക്കാത്തതെന്ന് വിചാരിച്ചിട്ടാ.
ഫോണ്.
ഇത് ഒരു കിലോന്റെ പാക്കറ്റാട്ടാ. രണ്ട് സ്പൂണ് നാളെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഇരുന്നൂറ്റി അമ്പതിനേക്കാളും കൂടുതൽ ഇപ്പൊ പൊടി എടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടാ. ഉറുമ്പ് കാട്ടി പോയി. ഓരോ പണിയൊക്കെ ഒപ്പിച്ച് പോകൂട്ടാ മുമ്മ, അറിയില്ല. അങ്ങനെ നിന്ന് നിന്ന് ഓരോന്ന് ചെയ്തു പോണത്. പായസം ഏതുണ്ടാക്കുകയാണെങ്കിലും പായസം കാളൻ ഇഞ്ചമ്പുളിയൊക്കെ ഉണ്ടാക്കിയാൽ കയ്യുമിക്കൊക്കെ പൊട്ടിത്തെറിക്കും ഉണ്ടാ. അത് വെള്ളം വറ്റി പോണ വരെ അതങ്ങനെ പൊട്ടിത്തെറിച്ചോണ്ടിരിക്കും. നമ്മളത് നല്ലോണം ഉടച്ചിട്ടില്ല കേട്ടാ. ഇടയ്ക്ക് നമുക്ക് ഓരോന്നൊന്ന് കടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നല്ലോണം ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം. ഞാൻ തീ ചുരുക്കി കൈമിലേക്ക് പൊട്ടിയിട്ട് കൈമിലേക്കൊക്കെ പൊട്ടുണ്ട്.
അല്ലെങ്കിൽ ഇവിടെ നമ്മളെല്ലാം തീർന്നു
ഓ
സ്പൂൺ സ്പൂൺ
സ്പൂണാ? എന്തിനാ?
കൈ കണ്ണി കഴിക്കാൻ കണ്ണി കണ്ണി കഴിക്കാൻ ആ കഴി
ഉം? കഞ്ഞിയാ? ആരാ കഞ്ഞി ഉണ്ടാക്കി വെച്ചാണ് അവിടെ എന്നാ?
ഇല്ല.
അപ്പൊ ഞാൻ നാല് ഒന്നാം പാൽ ഒഴിച്ചുട്ടാ, കുറച്ചും കൂടി ഉണ്ട് ഒഴിക്കാൻ. എന്താ മൂലല്ലേ? അപ്പൊ നമുക്ക് ഉണ്ണികൾക്ക് പായസം ഉണ്ടാക്കി കൊടുക്കാം. പയറുപ്പേര് സാമ്പാറും വെച്ചു. എനിക്കിന്ന് പനി കാരണം വീഡിയോ പിടിച്ചില്ല, എപ്പോഴാണ് ഞാൻ വീഡിയോ പിടിക്കണ കേട്ടാ. ഓണൊക്കെ കഴിഞ്ഞിട്ട് പഴം നിന്ന് കരിഞ്ഞതിന് ശേഷമൊക്കെ എങ്ങനെ ഉണ്ടാക്കാട്ടാ. ഇതിപ്പോ ആദ്യം ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഓണത്തിന് പഴം മേടിച്ചിട്ട് കൂടുതലാവണവര് പഴംപൊരി മാത്രം ഉണ്ടാക്കാണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാ. ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇത് വരട്ടിയ അത് വരട്ടി വെക്കുക. അപ്പൊ അതെ ഒന്നാം പാൽ ഒഴിച്ച് ഇറക്കായിട്ടാ.
ഞാൻ സ്പൂണ്.
അപ്പൊ ഏലക്കായ പൊടിച്ചത് ഇടാട്ടാ. ഇറക്കി വെച്ചു.
അതെ, ഫ്രിഡ്ജിൽ വെച്ചിട്ടേ ചൂടുവെള്ളത്തിലെടുത്ത് വെക്കാൻ മറന്നു ഞാനത്. അതാണ് ഉണ്ടാക്കിയത്. പഴത്തിന്റെ വെള്ളമൊക്കെ നമ്മൾ നെയ്യില് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പാലില് വേവിച്ചേക്കണത്. വീണ്ടും പുഴുങ്ങി ഉടച്ചുവിട്ട പഴം. ഓ അപ്പൊ നീ എന്തിനപ്പനില്ല സ്പൂണ് തന്നെ? അയ്യോ, ഇതെന്തുട്ടാ സാധനം? ഇതെന്തുട്ടാ? ആ എന്നാ സ്പൂണ് ഇതാരെടുത്ത് തന്ന പൊന്നിന്? അയ്യോ, കത്തിരെടുക്കരുത്. ഒരു കത്തിര നീ പൊട്ടിച്ചു. ഉം പോയാ പോയാ പോയാ. എന്നാ തുപ്പണ അച്ഛൻ്റെ തീയല്ലേ തുപ്പിച്ചരും. ശരി, അണ്ടി പരിപ്പ് ഇട്ടു കേട്ടാ. മൂക്കൊക്കെ അടഞ്ഞിട്ടേ വർത്താനം പറ അമ്മേ തല ഇടിച്ചു. മൂക്കൊക്കെ അടഞ്ഞിട്ട് വർത്താനം പറയണ്ടൊന്നും ശരിയല്ല. ഓ ഒച്ചടഞ്ഞ് തവിട് പൊടിയിട്ടായിരിക്കുന്നു. പായസം വെക്കുമ്പോ നമ്മള് അതിനെടുക്ക് നെയ്യില് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ തന്നെ വറുത്തിടണം. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു വെറുതെ പച്ചയിടണത്. അങ്ങനെ ഇട്ടാ രസം ഉണ്ടാവില്ല കേട്ടാ. ഇങ്ങനെ ഓരോ നാട്ടിലും ഓരോ സൈസിലാണ്.
അപ്പൊ പായസത്തിന്റെ പണി കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഓണത്തിന്റെ പഴം ബാക്കി വരുമ്പോ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂട്ടാ. കാണണ്ടോ എവിടെയാണ് കാണിക്കണേ? ഞാൻ തന്നെയാണ് പിടിക്കണത്, അത് കാരണം എനിക്ക് ആ ഇതാണ് പായസം റെഡിട്ടാ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അപ്പൊ ഇങ്ങനെയൊക്കെ പഴം ബാക്കി വരുമ്പോ ചെയ്തോളൂട്ടാ.